അപ്പം ക്ലച്ച് അപ്പം ദാ ഫുള്ള് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം
എന്നിട്ട് എഞ്ചിൻ പണി അങ്ങനെയല്ലേ വന്നാലാ അതിനല്ലേ
വാറണ്ടിയില്ല.
വാറണ്ടിയിലാണ്.
വണ്ടി നൂറ്റി ഇരുപത് സ്പീഡിൽ പോയപ്പം എഞ്ചിൻ പിടിച്ചതാണ്. അതിൻ്റെ പിസ്റ്റനാണ് ദാ ഈ കാണുന്നത്.
ഗായ്സ്, നമ്മൾ എക്സ്പ്രസ് എടുത്തോണ്ട് രാവിലെ ഇറങ്ങിയേക്കാണ്. നേരെ നമ്മൾ ആറ്റിങ്ങൽ ദിയ ഷോറൂമിലോട്ട് പോവുകയാണ് കേട്ടോ. വണ്ടിയുടെ സർവീസ് ആയിട്ടില്ല, വണ്ടിയുടെ clech plate മാറ്റാൻ ടൈമായി. കഴിഞ്ഞ സർവീസിന് ഏറ്റപ്പോൾ ഇളക്കി നോക്കിയപ്പോൾ ചെറിയ തേയ്മാനം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് മാറേണ്ടതായിട്ടുള്ള അവസ്ഥയില്ലായിരുന്നു. നമ്മുടെ മാതാമ്പല ട്രിപ്പ് പോയ സമയത്ത് വണ്ടിയുടെ ക്ലച്ച് കുറച്ച് കത്തിപ്പോയായിരുന്നു. വണ്ടി പിന്നെ എരപ്പും ബഹളമൊക്കെ ആയി. പിന്നെ അത് വച്ചുകൊണ്ടാണ് പിന്നെ നമ്മൾ രണ്ടാമത് നമ്മളെ പുള്ളിക്കാരൻ ശ്രീലക്ഷ്മി ശ്രീലക്ഷ്മി പാറയിലേക്ക് പോയത് കേട്ടോ. പക്ഷെ അന്ന് ഞാനല്ല ഓടിച്ചത്, നമ്മുടെ സമീറാണ്. അപ്പം അടുത്തൊരു ഓഫ് റോഡ് വരുന്നുണ്ട്. അപ്പം അതിന് മുന്നോടിയായിട്ട് നമുക്കിതിൻ്റെ ക്ലച്ച് ഒന്ന് റീപ്ലേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ആ ഒരു ഓഫ് റോഡ് കയറുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഡിസപ്പോയിൻമെൻ്റ് ആയി പോകും. ഇപ്പോഴേ അതൊന്ന് മാറി ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ എക്സ്പൾസ് കഴിഞ്ഞൊരു റീൽസ് അതുപോലെ തന്നെ യൂട്യൂബ് ഷോർട്സും കണ്ടില്ലായിരുന്നു നമ്മളൊരു മച്ചാൻ ഇതും കൊണ്ടൊരു ഊക്കം ജമ്പ് അടിച്ചത്. അപ്പോൾ ആ ജമ്പിന് ശേഷം വന്ന പണിയാണ് കേട്ടോ. നമ്മുടെ ക്രാഷ് ഗാർഡിൻ്റെ ഇവിടുത്തെ ഒരു ബോൾട്ട് അവിടെ നിന്ന് ഇളകിപ്പോയി. അതിൻ്റെ ത്രെഡ് ഇളകി പോയെന്ന് അറിയാൻ വയ്യ. പിന്നെ ക്രാഷ് ഗാർഡിൻ്റെ ഈ ഒരു ബോൾട്ടും ബെൻഡായിപ്പോയി. അത് ഞാൻ ബോൾട്ട് മാറ്റിയിട്ട് സെറ്റായി, അത് ഓക്കെ ആയിട്ടുണ്ട്. അപ്പം ഇത് ബോൾട്ട് ഇവിടുന്ന് വിട്ടുപോയതുകൊണ്ട് ഫുട്ട് റെസ്റ്റ് ഇവിടെ ലൂസാണ് കേട്ടോ. അപ്പം ആ ഒരു ബോൾട്ടൊന്ന് ഇടണം, അതൊന്നും വലിയ പണിയില്ല. ഈ ക്ലച്ച് മാറ്റുന്നതും ഷോറൂമിൽ എനിക്കിനി ഒരു സർവീസും കൂടെ ഫ്രീ ഉണ്ട്. അപ്പോൾ ആ സർവീസും കൂടെ മുതലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഷോറൂമിൽ തന്നെ കൊണ്ടുവന്നത് കേട്ടോ. ലാസ്റ്റ് സർവീസാണ്. അപ്പോൾ സർവീസിന് മുമ്പായിട്ട് ഈ പണി വന്നുകൊണ്ട് അത് ഷോറൂമിൽ തന്നെ കാണിച്ച് ഫ്രീ ആയിട്ട് എല്ലാം മാറാമല്ലോ. എനിക്ക് എനിക്ക് സ്പെയറിൻ്റെ പൈസ മാത്രമേ ആവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഷോറൂമിൽ പോയിട്ട് നമുക്ക് എല്ലാം റീപ്ലേസ് ചെയ്യാം. തിരക്കുണ്ടെങ്കിൽ നമുക്ക് മാറുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. ഞാൻ ചിലപ്പോൾ വണ്ടി അവിടെ വച്ചിട്ടായിരിക്കും വരുന്നത്. തിരക്കൊന്നും ഇല്ലെങ്കിൽ നമുക്ക് അവിടെ വെയിറ്റ് ചെയ്ത് നമുക്കിതിൻ്റെ ക്ലച്ചും കാര്യങ്ങളൊക്കെ എല്ലാം മാറ്റുന്ന വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാം. ഓക്കെ, നേരെ ആറ്റിക്കെത്തിരി കാണാം. ക്ലച്ചൊന്ന് മാറ്റാനേ. ആ തിരക്കുണ്ടോ? തിരക്കുണ്ടോ? ഏ ആണോ? എനിക്ക് നാളെ ഒരു ട്രിപ്പ് ഉണ്ടായിരുന്നു. ക്ലച്ച് തീർന്നു. അന്ന് ചെറിയ തേയ്മാനം ഇല്ലായിരുന്നോ? അപ്പം ഈ ലാസ്റ്റ് ഒരു ഓഫ് റോഡ് ആയപ്പോൾ അത് ഫുള്ള് കത്തി തീർന്നു. ആ ഇപ്പൊ വലിക്കുന്നില്ല വണ്ടി. ആ ചോദിച്ചു നോക്കാം. അതിൻ്റെ ക്ലച്ച് മാറാനേ, clech plate തീർന്നു. നമ്മളിപ്പോൾ വാങ്ങിച്ചോണ്ട് പോയാലേ വേറെ പുറത്തെടുത്ത് ചെയ്താൽ വാറണ്ടിക്ക് എന്താ ഇഷ്യൂ അങ്ങനെയല്ലേ വരും
വാറണ്ടിക്ക് അങ്ങനെയൊന്നുമില്ല. ഓയിലും കൂടെ മാറണേ കേട്ടോ അതിൻ്റെ കൂട്ടത്തിൽ.
മാറുമ്പോൾ?
ക്ലച്ചും കൂടെ മാറുമ്പോൾ ഓയിലും കൂടെ മാറണം. ഇവിടെ ചെയ്യുന്നോ അതോ
എത്ര റേറ്റ് എത്രയാ?
റേറ്റ് നോക്കട്ടെ.
ആ
ആയിരത്തി അറുന്നൂറ്റി അറുപത് രൂപ ക്ലച്ച് സെക്ഷനും മാത്രമാവും. പിന്നെ അതിൻ്റെ കൂടെ ഒരു നൂറ് രൂപ ഗ്യാസ്കറ്റ് ആവും.
ഓക്കെ, ഇതിപ്പം ലേബർ ആവത്തില്ലല്ലോ.
ആയിരത്തി
ഇത് വാറണ്ടി അല്ല, സർവീസ് ഉള്ളതാണ്.
ആ വന്നിട്ടുണ്ട്. എത്ര
സർവീസ് ഉണ്ടെങ്കിൽ ക്ലച്ച് മാറുമ്പോൾ അഡീഷണൽ വർക്കും ലേബർ
അഡീഷണൽ വരും ആണോ? അതെത്ര ലേബർ? എത്ര?
എണ്ണൂറ് തൊള്ളായിരം വരുമായിരിക്കും.
തൊള്ളായിരം വരും. അപ്പം സാധനം തന്നാൽ മതി. അല്ല, അതങ്ങനെ വാറണ്ടി വാറണ്ടി അല്ലല്ലോ, സർവീസ് ഉണ്ടെങ്കിൽ നിങ്ങൾ
ഉണ്ടെങ്കിൽ അടി ഇത് അഡീഷണൽ വർക്കിലാണല്ലോ വരണത്.
ചെയിൻ സ്പ്രോക്കറ്റ് ഇപ്പോൾ അതിൻ്റെ കൂടെ വരുന്നില്ല, അതുകൊണ്ട് സെപ്പറേറ്റ് ആണ് വരുന്നത്.
നോർമലി പറഞ്ഞാൽ ക്ലച്ചെല്ലാം മാറാനുള്ളത്.
അപ്പോൾ വേണം
ആ അല്ല, സർവീസ് പീരീഡിലുള്ള എല്ലാ സാധനവും ഫ്രീ ആയിട്ടല്ലേ ലേബർ?
അപ്പം എല്ലാത്തിലും വരത്തില്ല.
പിന്നെ
അതായത് ഡിസ്ക് പാഡ് ഫ്രീ സർവീസ് പീരീഡിലുള്ള ഡിസ്ക് പാഡൊക്കെ ക്ലീനിങ്ങിനൊന്നും അങ്ങനെ വരത്തില്ല.
ആ
അല്ലാതെ വരുന്നതിൽ അഡീഷണൽ ആയിട്ട് വരുന്നത് ഇപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറാം, ഡിസ്ക് പാഡ് മാറാം, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഇപ്പം എഞ്ചിൻ പണി അങ്ങനെയല്ലേ വന്നാലാ അതിനല്ലേ
വാറണ്ടിയിലാണ്.
വാറണ്ടിയിലാണ്.
സർവീസ് കറക്റ്റായിട്ടുള്ള വണ്ടിയൊക്കെ വണ്ടി ഇവിടെ വെച്ചിരുന്നാൽ മതി.
ഓക്കെ, ക്ലച്ച് മാറാൻ ലേബർ ആവും, അതും തൊള്ളായിരം രൂപ മറ്റും ലേബർ ആവും കേട്ടാ.
അവിടെ.
പിന്നെ എന്ത് പുണ്ണാക്കനാ ഞാനിവിടെ വന്നേ, സ്പെയർ കൊടുത്തോണ്ട് വിടാം. നമ്മൾ നേരെ നമ്മുടെ നെക്സ്റ്റ് ഗിയറിൽ കൊണ്ടുപോയി ഫുള്ളടിച്ച് പണിയാം. ഓക്കെ ഗായ്സ്, അപ്പോൾ അതാ ഷോറൂമിൽ നിന്ന് സാധനം വാങ്ങിച്ച് വണ്ടി എടുത്തോണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി അറുപത് പ്ലസ് പാക്കിങ്ങിന് എൺപത് രൂപ കൂടെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിപ്പോൾ പുറത്ത് കൊടുത്ത് ചെയ്യാനായിട്ട് വാറണ്ടി കട്ടാവില്ലെന്നാണ് അവർ തന്നെ പറയുന്നത്. പിന്നെ എന്തിനാ പിന്നെ ഞാൻ അവിടെ കൊണ്ട് തന്നല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇനി പാരിപ്പള്ളിലോട്ട് വിടാം.
അപ്പോൾ വണ്ടിയുടെ ക്ലച്ച് പ്ലേറ്റ് മാറുന്നതിന് മുമ്പായിട്ട് വണ്ടികളൊക്കെ ജസ്റ്റ് ഒന്ന് കഴുകി സൂപ്പറാക്കാന്ന് വിചാരിച്ചേട്ടാ. നോക്കി ഫുള്ള് ചെളിയായിട്ടിരിക്കുകയാണ്. നമ്മൾ ട്രിപ്പിൻ്റെതും പിന്നെ ഗ്രൗണ്ടിൽ കിടന്ന് കറക്കേൻ്റെയൊക്കെ ചെളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ടാങ്ക കണ്ടില്ലേ, മണ്ണൊക്കെ അപ്പി പിടിച്ചിരിക്കുകയാണ്. ഇത് എക്സ്പൾസ് മാത്രമല്ല, ഡ്യൂക്കിൻ്റെ അവസ്ഥയും സെയിം ആണ്. കണ്ടില്ലേ, ഫുള്ള് സീനാണ്. അപ്പോൾ രണ്ട് വണ്ടിയുടെ ഒന്ന് കഴുകി ഇങ്ങനെ ചെളിയൊക്കെ ആയിട്ടൊന്ന് പണിയാൻ നേരത്തെ ഒരു സുഖം വരത്തില്ല. അപ്പോൾ ഒന്ന് കഴുകി സൂപ്പറാക്കിയിട്ട് കൊണ്ടുപോവാം. അപ്പോൾ വണ്ടി ഇന്നലെ കഴുകിക്കൊണ്ട് വന്നപ്പോൾ തന്നെ നല്ല കിട്ടില്ല മഴ കിട്ടി. അങ്ങനെ വീണ്ടും ഇതാ ചെളിയായിട്ടുണ്ട് കേട്ടോ. എന്തായാലും സംഭവം ഒരു ഇതൊക്കെ ക്ലിയറായി. അപ്പോൾ ഇന്ന് നമ്മളെ ക്ലച്ച് പ്ലേറ്റ് മാറ്റാനായിട്ട് വന്നതാണ് കേട്ടോ. പിറ്റേ ദിവസമാണ്. ഇവിടെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഞാനൊരു വേറൊരു സംഭവം കാണിച്ചു തരാം. ഒരു വി ത്രീയുടെ എൻജിൻ വർക്കിനായിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. വണ്ടി നൂറ്റി ഇരുപത് സ്പീഡിൽ പോയപ്പം എൻജിൻ പിടിച്ചതാണ്. അതിൻ്റെ പിസ്റ്റനാണ് ദാ ഈ കാണുന്നത്. എൻ്റെ പൊന്ന് ചക്കക്കുരു കണക്കായി പോയിട്ടുണ്ട് കേട്ടോ. സിലിണ്ടർ കിറ്റ് ഫുൾ സ്ക്രാച്ചായി. അതിൻ്റെ പിസ്റ്റണൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ തങ്ങി കിടന്ന് കേട്ടോ. ഇത്ര മാത്രമല്ല, ബാക്കിയൊക്കെ ഇനി ക്രാങ്ക് ഐസൊക്കെ അഴിച്ചു നോക്കിയാലേ കാണാൻ പറ്റത്തുള്ളൂ. അതൊക്കെ ഇപ്പം ഇന്ന് അഴിച്ച് നോക്കുന്നതായിരിക്കും. എഞ്ചിൻ ഫുള്ള് ഡിസ്പാച്ച് ചെയ്തിട്ടാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഒന്നേന്ന് ഒരു പുതിയ എഞ്ചിൻ ഒന്നേന്ന് സെറ്റ് ചെയ്യാനായിട്ട് പോയാൽ കേട്ടോ. അപ്പോൾ നമ്മൾ എക്സ്പൾസ് റാമ്പിലേക്ക് കയറ്റി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ക്ലച്ച് അടിക്കുന്നതിന് മുമ്പായിട്ട് വണ്ടിയിൽ ഓയിൽ ജസ്റ്റ് ഒന്ന് ഊറ്റണം. അപ്പം ഒരു ട്രേ കഴുകി തുടച്ച് സെറ്റപ്പൊക്കെ വെച്ചേക്ക് എടുത്തിച്ച് ഈ ഓയിൽ തന്നെ എഞ്ചിനകത്ത് ഒഴിക്കാറില്ല കേട്ടോ. ഓയിൽ മാറ്റിയിട്ട് അധികം നാളായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഓയിൽ തന്നെ തിരിച്ചൊഴിക്കണം. അപ്പം നമുക്ക് ഓയിൽ ഊറ്റിയിട്ട് ക്ലച്ചിൻ്റെ കവറും കാര്യങ്ങളൊക്കെ അഴിച്ചെടുക്കാം. ആ ഓയിലിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. അപ്പോൾ ക്ലച്ച് പ്ലേറ്റ് പോയതുകൊണ്ടാണ് ഓയിലും ഇതേപോലെ നല്ല രീതിക്ക് കറുത്തത്. അപ്പോൾ ഈ ഓയിൽ ഊറ്റിയത് വെറുതെയാണ്. അതായത് ഇത്രയും കറുത്ത സ്ഥിതിക്ക് ഈ ഒരു ഓയിൽ തിരിച്ചൊഴിക്കാൻ തോന്നുന്നില്ല. വെറുതെ ട്രെയിൻ കാര്യങ്ങളൊക്കെ കഴുകി എടുത്തേട്ടാ. നല്ല രീതിക്ക് ഓയിൽ സീനായിപ്പോയി.
അപ്പം ദാ ക്ലച്ച് അപ്പോൾ ദാ ഫുള്ള് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ എനിക്ക് കാറ് കയറായി, പ്രഷർ പ്ലേറ്റും പോയി. ഇത് ക്ലച്ച് പ്ലേറ്റാണ്, ക്ലച്ച് പ്ലേറ്റും തീർന്ന് അതുപോലെ തന്നെ പ്രഷർ പ്ലേറ്റും പടമായി കേട്ടോ. ഇത് കൂടാതെ തന്നെ ഇതിൻ്റെ പേരെന്താ ബ്രോ?
Outer inner.
Outer inner എന്ന് പറഞ്ഞ സാധനമാണ് കേട്ടോ. ഇത് വാങ്ങിച്ചില്ല ഞാൻ സാധനം. ഇതെന്താ നോക്കിയാൽ സ്ക്രാച്ചൊക്കെ ആയി ഒരു പരിവായിരിക്കുകയാണ്. മാറേണ്ട സമയം അതിക്രമിച്ചു, ഫുള്ള് പടമായി. ഇതിന് പ്രശ്നമുണ്ടോ?
അത് പിടിച്ച് അത് മാറേണ്ടി വരും.
മാറേണ്ടി വരും അല്ലേ? ഓ ഫുൾ സീനായി. അപ്പോൾ ഇത്രയും സാധനം ഇനി ഇത് രണ്ടും കൂടെ ഇനി വാങ്ങിക്കേണ്ടിയിരിക്കുന്നു കേട്ടാ. ഇത് രണ്ടും കൂടെ വാങ്ങിച്ചാലേ നമുക്കിനി ഇത് സെറ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഇപ്പോൾ ഇതും കൂടെ ഒന്ന് എടുത്തിട്ട് വരാം. രണ്ട് സാധനവും കിട്ടി കേട്ടോ. ഒരു ഒരുപാട് അലഞ്ഞ് ഈ സാധനം കിട്ടാനായിട്ട്. അങ്ങനെ രണ്ടും രണ്ട് സ്ഥലത്ത് പോയാണ് ഈ സാധനം തൂക്കിയത്. അങ്ങനെ രണ്ടും പുതിയത് തൂക്കിയിട്ടുണ്ട് കേട്ടോ. ഈ സംഭവം പ്ലേറ്റ് എക്സ്പൾസിന് തന്നെ വേണം. അതിൻ്റെ പുറമേ ഉള്ള ഭാഗം നമുക്ക് ഹങ്ക് അല്ലെങ്കിൽ യൂണിക്കോണിൻ്റെയൊക്കെ ഡാർട്ട് സൂട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ വാങ്ങിച്ചിരിക്കുന്ന ഇത് ഷോറൂമിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതല്ലാതെ ലോക്കലിൽ നിന്ന് വാങ്ങിച്ചത്. അവർ ഹങ്കിൻ്റെ എനിക്ക് എടുത്തു തന്ന ഡാർട്ട് സൂട്ടാവുമെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പം നമുക്ക് ഇനി വണ്ടിക്കകത്ത് സാധനം സെറ്റ് ചെയ്യാം. അപ്പോൾ ആ ക്ലച്ച് പ്ലേറ്റൊക്കെ അപ്പോൾ അത് ആ വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ക്ലച്ച് ഓയിൽ കുതിർത്തെടുക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ എൻജിൻ ഓയിൽ മോട്ടീവിലേക്ക് മാറാനായിട്ടുള്ളത്. ഇത്രയും നാൾ കമ്പനി ഓയിലിലോട്ടാണ് പോയത്. അപ്പം ഇത്തവണ നമ്മൾ മോട്ടീവിൻ്റെ ഈ റെഡ് ഓയിലിലേക്ക്, ഫുള്ളി സിന്തറ്റിക് ഓയിലിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് പോകാൻ കേട്ടോ. എങ്ങനെയുണ്ട് വ്യത്യാസമൊന്നും നമുക്ക് എല്ലാം ചേഞ്ച് ചെയ്തിട്ട് ഓടിച്ച് നോക്കി മനസ്സിലാക്കാനായിട്ട് പറ്റും. ക്ലച്ച് പ്ലേറ്റും കാര്യങ്ങളൊക്കെ മാറിയുണ്ട്. എന്തായാലും ഒരു അടിപൊളി ഡിഫറൻസ് നമുക്ക് അറിയാനായിട്ട് പറ്റും. എന്തായാലും ഓയിലിൻ്റെ ആ ഒരു ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഓടിച്ചിട്ട് പറയാം.
ഗൈസ്, നമ്മുടെ ക്ലച്ച് അപ്പം മാറ്റി. അപ്പോൾ മാറ്റിയിട്ട് നമ്മൾ നേരെ ഇപ്പോൾ ട്രിവാൻഡ്രം വിടാനായിട്ട് പോവുകയാണ്. ഞാനും നമ്മുടെ വഴിപോക്കനും നൗഫൽ എന്ന് പറഞ്ഞ മച്ചാനും മൂന്ന് റാലിയായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ട്രിവാൻഡ്രം അമ്മാവൻ സിനിമറ്റ് എന്ന് പറഞ്ഞ ഷോപ്പിൽ വെച്ചിട്ട് റൈസിൻ്റെ ഒരു പരിപാടിയുണ്ട്. അപ്പം നമ്മുടെ സോളോ മച്ചാനൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം എന്നെ വിളിച്ചായിരുന്നു അങ്ങോട്ട് ചെല്ലാനായിട്ട്. നാളെ നമ്മൾ ഒരുമിച്ച് മാതാമല ഓഫ് റോഡ് ഇങ്ങനെ പോകാൻ പ്ലാനുണ്ട് കേട്ടോ, സോളോയൊക്കെ ആയിട്ട്. അപ്പം ഇന്ന് ഒരുമിച്ച് എല്ലാവരും അടിച്ച് പൊളിച്ച്, ചിലപ്പോൾ എൻ്റെ വീട്ടിലായിരിക്കും എല്ലാവരും സ്റ്റേ കേട്ടോ. അപ്പം ഇന്ന് അവിടെ പോയി കുറച്ച് പൊളിച്ചിട്ട് നാളെ നമ്മൾ രാവിലെ എല്ലാവരും ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ നമ്മൾ മാതാമല ഓഫ് റോഡിലേക്ക് വിടുകയാണ്. മാതാമല സത്യം പറഞ്ഞാൽ പോയി പോയി ഊപ്പാടൊന്നും ഇരിക്കുകയാണ്. എന്നാലും പോവാത്ത കുറച്ച് ആൾക്കാരൊക്കെ നമ്മളെ ഫ്രണ്ട്സൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് അവിടെ പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ കൂടെ പോണ്ടേ നമ്മളെ സ്ഥലമായിട്ട്. അപ്പം പോകാനുള്ള തയ്യാറെടുപ്പിൽ നമ്മളിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഓക്കെ ഗായ്സ്, അപ്പം നേരെ നമുക്ക് ട്രിവാൻഡ്രത്തേക്ക് വിടാം. ഓ my God.
അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതാ, അപ്പം വൈൻഡപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ പോകുന്നത് നേരെ പെരുമാതുറ വഴി വർക്കല ബീച്ചിലേക്കാണ് കേട്ടോ. അവിടെ പോയി ചില്ലടിച്ചിട്ട് നേരെ എൻ്റെ വീട്ടിലേക്ക് തൂക്കിക്കൊണ്ട് പോവുകയാണ് എല്ലാവരെയും. അപ്പോൾ അതാണ് നെക്സ്റ്റ് പരിപാടി. അപ്പം ഇനിയിപ്പോൾ കണ്ടന്റ് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ഇന്നത്തെ മെയിൻ കണ്ടന്റ് ക്ലച്ച് പ്ലേറ്റ് മാറുന്നതാണ്. കൂട്ടത്തിൽ നമ്മളെ റേസിൻ്റെ പരിപാടി ഇങ്ങനെ നടന്നപ്പോൾ അതും കൂടെയൊക്കെ ആക്കിയൊരു ഡെയിലി വ്ളോഗ് സെറ്റാക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. ഓക്കെ, അപ്പോൾ നേരെ വർക്കലോട്ട് പോകാം നമുക്ക്.
അപ്പോൾ ഇതൊക്കെയായിരുന്നു അപ്പോൾ നമ്മളെ ഇന്നത്തെ ഒരു daily observation വീഡിയോ. അപ്പോൾ നമ്മളെ മാതാമല ഓഫ് റോഡും കാര്യങ്ങളൊക്കെ അടുത്തൊരു എപ്പിസോഡ് ഇതിൻ്റെ ഫുൾ വീഡിയോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ആ ഒരു ഓഫ് റോഡും കഴിഞ്ഞിട്ടാണ് വീഡിയോ ഞാൻ വൈൻഡപ്പ് ആക്കുന്നത് കേട്ടോ. ആ കഴിഞ്ഞ വീഡിയോയിൽ വൈൻഡപ്പ് ആക്കാൻ വേണ്ടി മറന്നു പോയായിരുന്നു. മാതാമല ഓഫ് റോഡിൽ കഴിഞ്ഞിട്ടാണ് നമ്മളെ എക്സ്പൾസ് അവിടെ ഇരിക്കുന്നത്, ഫുൾ ചെളിക്കൊണ്ടായിട്ടിരിക്കുകയാണ്. മാത്രമല്ല കുറച്ച് വീഴ്ചകളും കാര്യങ്ങളൊക്കെ കിട്ടി. കൈ കണ്ടില്ലേ, കൈയൊക്കെ സീനായി. അപ്പോൾ ഇതിൻ്റെയൊക്കെ എന്താ സംഭവിച്ചെന്നുള്ളത് അടുത്തൊരു എപ്പിസോഡിൽ കറക്റ്റ് വീഡിയോ ആയിട്ട് തന്നെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. അതുവരയ്ക്കും ബൈ.